പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോഗോസ് ക്വിസിനായി തയ്യാറെടുക്കുന്നവർക്കായി രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തിലെ കൂടുതൽ ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോ ആണിത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിനായി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുകയും ചെയ്യണേ. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വീഡിയോ അവതരിപ്പിക്കാനായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എപ്രകാരമാണ് അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: സഹോദരരെ. മക്കെദോനിയയിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് ആരറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: കോറിന്തോസുകാർ. എവിടുത്തെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് കോറിന്തോസുകാർ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: മക്കെദോനിയയിലെ. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിലും മക്കെദോനിയക്കാർ എന്തു പ്രകടിപ്പിച്ചു? ഉത്തരം: സന്തോഷാധിക്യം. മക്കെദോനിയയിലെ സഭകളിൽ ദൈവകൃപ വർഷിക്കപ്പെടാൻ ഇടയാക്കിയതെന്താണ്? ഉത്തരം: അവരുടെ ഉദാരത. ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ മക്കെദോനിയക്കാരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും എന്തായി കരകവിഞ്ഞൊഴുകി? ഉത്തരം: ഉദാരതയുടെ സമ്പത്തായി. മക്കെദോനിയക്കാർ എപ്രകാരമുള്ള മനസ്സോടെയാണ് ദാനം ചെയ്തത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: തുറന്ന മനസ്സോടെ. മക്കെദോനിയക്കാർ തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാര്? ഉത്തരം: പൗലോസ് ശ്ലീഹ. ആരെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഭാഗ്യത്തിൽ തങ്ങളെക്കൂടി ഭാഗഭാക്കുകളാക്കണമെന്നാണ് മക്കെദോനിയക്കാർ ശ്ലീഹയോട് പറഞ്ഞത്? ഉത്തരം: വിശുദ്ധരെ. ആദ്യമേ തന്നെ അവർ തങ്ങളെ തന്നെ കർത്താവിനും ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്കും സമർപ്പിച്ചു. ആരെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: മക്കെദോനിയക്കാരെ. നിങ്ങൾ എല്ലാ കാര്യത്തിലും വിശ്വാസത്തിലും പ്രഭാഷണത്തിലും വിജ്ഞാനത്തിലും സമ്പൂർണമായ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും മികച്ചു നിൽക്കുന്നുവെന്ന് ശ്ലീഹ പറഞ്ഞത് ആരെക്കുറിച്ച്? ഉത്തരം: കോറിന്തോസുകാരെ. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും മികച്ചു നിൽക്കുന്നത് പോലെ എന്തിലും മികച്ചു നിൽക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് ആവശ്യപ്പെടുന്നത്. ഉത്തരം: കാരുണ്യപ്രവർത്തനങ്ങളിൽ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകാൻ വേണ്ടി തന്നെ. ആരെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം: കർത്താവായ യേശുക്രിസ്തു.
എപ്രകാരം നൽകിയാലാണ് ഒരുവന്റെ കഴിവനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കുന്നത്? ഉത്തരം താൽപ്പര്യത്തോടെ. മറ്റുള്ളവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണമെന്നും അപ്രകാരം ചെയ്താൽ എന്തുണ്ടാകുമെന്നുമാണ് പറയുന്നത്. ഉത്തരം സമത്വം. മറ്റുള്ളവരുടെ സമൃദ്ധിയിൽ നിന്ന് നിങ്ങളുടെ കുറവ് നികത്തപ്പെടുന്നതിന് നിങ്ങൾ എന്തു ചെയ്യണം? ഉത്തരം നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധിയിൽ നിന്ന് അവരുടെ കുറവ് നികത്തണം. അധികം സമ്പാദിച്ചവന് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവന് കുറവുമുണ്ടായിരുന്നില്ല. അധ്യായവും വാക്യവും എഴുതുക. രണ്ട് കോറിന്തോസ് എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. കോറിന്തോസുകാരെക്കുറിച്ച് ആത്മാർത്ഥമായ താൽപ്പര്യം തീത്തോസിൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ചതാര്? ഉത്തരം ദൈവം. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരോട് പറഞ്ഞു, സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെയും അവനോടുകൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. ആരോടുകൂടെ? ഉത്തരം തീത്തോസിനോടുകൂടെ. ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ സഹകാരിയായി ഈ സഹോദരനെ നിയോഗിച്ചത് എന്തു വെളിപ്പെടേണ്ടതിനാണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും. ആരുടെയൊക്കെ മുൻപിൽ ആദരണീയമായതേ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ. കോറിന്തോസുകാരുടെ അടുത്ത് തീത്തോസിനൊപ്പം അയച്ച സഹോദരൻ ഇപ്പോൾ പൂർവോപരി ഉത്സാഹിയായതിന് കാരണം എന്താണെന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസം. കോറിന്തോസുകാരുടെ ഇടയിലെ ശുശ്രൂഷയിൽ എൻ്റെ പങ്കുകാരനും സഹപ്രവർത്തകനുമാണവൻ എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം തീത്തോസ്. സഭകളുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവുമാണ് എന്ന് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഉത്തരം സഹോദരന്മാരെ.